പി ജയരാജനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടാം പ്രതി ഒഴികെയുള്ള എട്ട് പ്രതികളെ ഹൈക്കോടതി വെറുതെ വിട്ടു. തലശ്ശേരി കോടതിയുടെ വിധിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീൽ ഹർജിയിലാണ് ഉത്തരവ്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്രീകാന്ത്, വിശദാംശങ്ങൾ.
പി ജയരാജനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്ക് ആശ്വാസം നൽകുന്ന ഹൈക്കോടതി വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഒരാളൊഴികെ മറ്റ് പ്രതികളെ മുഴുവൻ ഇപ്പോൾ ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുന്നു. ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ ഉണ്ടായിരുന്ന ആളുകളാണ് എല്ലാവരും തന്നെ. ഇതിൽ ജസ്റ്റിസ് സോമരാജന്റെ ബെഞ്ചാണ് വിധി പറഞ്ഞിരിക്കുന്നത്. പ്രതികളുടെ പേര്: ഒന്നാം പ്രതി കടിച്ചേരി അജി, രണ്ടാം പ്രതി മനോജ്, പാറ ശശി, എളന്തോട്ടിൽ മനോജ്, കുനിയിൽ സനൂപ്, ജയപ്രകാശൻ, കോവേരി പ്രമോദ്, തൈക്കണ്ടി മോഹനൻ എന്നിവരെയാണ് വെറുതെ വിട്ടത്. രണ്ടാം പ്രതി പ്രശാന്ത് കുറ്റക്കാരനാണ് എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഈ പ്രതിപ്പട്ടികയിലുള്ള രണ്ടു പേർ നേരത്തെ മരിച്ചിരുന്നു. എളന്തോട്ടിൽ മനോജ് സി പി എം പ്രവർത്തകരാൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ ബാക്കിയുണ്ടായിരുന്ന ആളുകളെയാണ് നിലവിൽ വെറുതെ വിട്ടിട്ടുള്ളത്. ഈ പ്രതികൾ നൽകിയ അപ്പീൽ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവ് വന്നത്. നേരത്തെ സർക്കാർ ഈ മൂന്ന് പ്രതികളെ വെറുതെ വിട്ടതിനെതിരെ ഒരു അപ്പീൽ ഇതിനൊപ്പം തന്നെ ഫയൽ ചെയ്തിരുന്നു. പക്ഷേ ആ അപ്പീൽ ഹൈക്കോടതി തള്ളി.
ശരി, എസ് ശ്രീകാന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.